ഏ മുതിർന്നവരെ കാണുമ്പോഴും ഇങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള അവസ്ഥകളിലൊക്കെ ഓട്ടോമാറ്റിക് ആ കുട്ടികളുടെ വായിൽ നിന്ന് സലാം വരും. അല്ലാതെ നമ്മള് മറ്റുള്ള അഭിവാദന വാക്കുകളല്ല പരിശീലിപ്പിക്കേണ്ടത്. അതിനൊക്കെ അതിൻ്റെതായ കുറവുകളുണ്ട്. ഇപ്പൊ നമസ്കാരം കിട്ടുമോ എന്ന് പറയും, നമസ്കാരം, അല്ലെ ഗുഡ് മോർണിംഗ്, അല്ലെ ഗുഡ് ആഫ്റ്റർനൂൺ, അല്ലെ ഗുഡ് നൈറ്റ്. ഇപ്പോഴത്തൊക്കെ ഇംഗ്ലീഷ് സംസ്കാരം അതാണല്ലോ. അങ്ങനെ അതല്ല പഠിപ്പിക്കേണ്ടത്. അതൊക്കെ ചിലപ്പോൾ കുട്ടികൾ ഇങ്ങനെ പറയണതാണ് ഗുഡ് മോർണിംഗ്, പക്ഷെ അസ്സലാമു അലൈക്കും എന്ന് തൻ്റെ മുസ്ലിമായ സുഹൃത്തിനോട് പറയാൻ അറിയില്ല, കാരണം അവനെ പരിചയിച്ചിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ജനറേഷൻ ഉണ്ടാവാൻ പാടില്ല. നമ്മളെ കുഞ്ഞു മക്കൾക്ക് അവരോട് സലാം പറഞ്ഞ് അവരെ ആ രൂപത്തിൽ പരിശീലിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് കുട്ടികളോട് സലാം പറയണം എന്ന് പറഞ്ഞത്. അനസ്